വയനാട് ചൂരൽമല ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഇളനീർ എത്തിച്ചു നൽകി മാതൃകയായി ആക്കോട് സൗഹൃദ കൂട്ടായ്മ. രാജ്യത്തെ നടുക്കിയ ദുരന്തമുഖത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്ന ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമായി ആക്കോട്ടെ സുമനസുകളുടെ സഹായത്തോടെ ആയിരത്തി അഞ്ഞൂറിലേറെ ഇളനീർ ശേഖരിച്ച് എത്തിച്ചു കൊടുത്ത് ആക്കോട്ടെ ഒരുപറ്റം ചെറുപ്പക്കാർ മാതൃകയായി. ബെയ്ലി പാലം കടന്ന് ഉരുൾപൊട്ടൽ പ്രദേശത്തേക്ക് വരെ വാഹനം കൊണ്ടുപോകാനുള്ള അനുമതി T D R F chief coordinator Umarali Shihab സംഘടിപ്പിച്ചു നൽകി. Indian army, fire force, police, സന്നദ്ധ വളണ്ടിയർമാർ, റവന്യൂ ഉദ്യോഗസ്ഥർ അടക്കം നിരവധി ആളുകൾക്കാണ് ഇത് തുണയായത്. ആക്കോട് സ്വദേശികളായ ജലീൽ മൂലോട്ടിൽ, നൌഷാദ് സൂപ്പി, റിഷ ജെ കെ, ഇണ്ണി മൂലോട്ടിൽ, ജിനാസ് കക്കുയിൽ, സുധീഷ് ചണ്ണയിൽ, രാകേഷ് മുണ്ടകശ്ശേരി, ആസിഫ് എ കെ, ജബ്ബാർ അറഫ, സമദ് ആരനാട്, ബഷീർ ഊർക്കടവ് എന്നിവർ സേവന പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.